കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. 75-ാം സങ്കീർത്തനം അതിൻ്റെ 6ഉം 7ഉം വാക്യങ്ങൾ. കിഴക്ക് നിന്നല്ല, പടിഞ്ഞാറ് നിന്നല്ല, തെക്ക് നിന്നുമല്ല ഉയർച്ച വരുന്നത്. ദൈവം ന്യായാധിപതിയാകുന്നു. അവൻ ഒരുത്തനെ താഴ്ത്തുകയും മറ്റൊരുത്തനെ ഉയർത്തുകയും ചെയ്യുന്നു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വളരെ അനുഗ്രഹീതമായൊരു സങ്കീർത്തന ഭാഗമാണ് 75-ാം സങ്കീർത്തനം. അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചിന്ത എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങൾ, വിടുതലുകൾ, സൗഖ്യങ്ങൾ നടക്കും. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് പലതും നടക്കാതിരിക്കും, അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന സമയങ്ങളുണ്ട്. ഒരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, തിരുവചനത്തിൻ്റെ ആഴങ്ങൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ സമയമല്ല നമ്മുടെ സമയം, നമ്മുടെ സമയമല്ല ദൈവത്തിൻ്റെ സമയം. അതുകൊണ്ട് തന്നെ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ ഏത് ഭൗതിക ആത്മീയ വിഷയത്തിനകത്തും ദൈവത്തിൻ്റേതായ ഒരു ഇടപെടൽ വെളിപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് നമ്മൾ കാത്തിരിക്കണം. 75-ാം സങ്കീർത്തനത്തിൻ്റെ 2-ാം വാക്യത്തിൽ നമ്മൾ ശ്രദ്ധിച്ച്, സമയം വരുമ്പോൾ ഞാൻ നേരോടെ വിധിക്കും. അപ്പം ദൈവത്തിന് ഒരു സമയമുണ്ട്, ആ സമയത്താണ് അതിൻ്റെ വിധി പുറപ്പെടാറുള്ളത്. ഒരു കേസുമായിട്ട് കോടതിയിലേക്ക് നമ്മൾ പോയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനല്ല അവിടെ വിധി വരുന്നത്, അല്ലേ? ചിലപ്പോൾ ഒരു പക്ഷേ അതിന് എടുക്കുന്ന സമയം വർഷങ്ങളായിരിക്കും. ഇപ്പം നമുക്കറിയാം, പത്രവാർത്തകളിലൂടെയൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്, ചില കേസുകൾ വർഷങ്ങൾക്ക് 10ഉം 15ഉം വർഷം എടുത്തായിരിക്കും ആ വിഷയത്തിനകത്തൊരു വിധി വരുന്നത്, അല്ലേ? അപ്പോൾ അതുവരെ നമ്മൾ കാത്തിരുന്ന് തന്നെ ആകണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും 75-ാം സങ്കീർത്തനത്തിൻ്റെ 6ഉം 7ഉം വാക്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പറയും, നമ്മുടെ ഉയർച്ച എവിടെ നിന്നാണ് വരുന്നത്? തെക്ക് നിന്നാണോ, കിഴക്ക് നിന്നാണോ, പടിഞ്ഞാറ് നിന്നാണോ? അല്ല, സ്തോത്രം. നമ്മുടെ ഉയർച്ച വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് 121-ാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, സ്തോത്രം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. അത് നമ്മുടെ ഒറിജിനൽ ഭാഷയിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ സഹായം വരുന്ന പർവ്വതങ്ങളിലേക്ക് ഞാൻ എൻ്റെ കണ്ണിനെ ഉയർത്തുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അല്ലേ? അങ്ങനെയെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഉയർച്ച എവിടെ നിന്നാണ് വരുന്നത്? മനുഷ്യരിൽ നിന്നാണോ? അല്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന മേഖലകളാണ്? ഒരിക്കലുമല്ല. നമ്മുടെ ഉയർച്ച വരുന്നത് 100% ദൈവത്തിൻ്റെ പക്കലിൽ നിന്നാണ്. അതാണ് അടുത്ത വാക്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒരുത്തനെ ദൈവം ഉയർത്തുന്നു, മറ്റൊരുത്തനെ ദൈവം താഴ്ത്തുന്നു. അപ്പോൾ ഉയർത്തുന്നതും ദൈവമാണ്, ഒരുത്തനെ താഴ്ത്തുന്നതും ദൈവമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മൾ പ്രാർത്ഥനയിൽ നമ്മൾ ഒരിക്കലും താഴോട്ട് പോകണ്ട, ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കാതിരിക്കണ്ട. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ തന്നെ ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയം വരുവോളം നമ്മൾ കാത്തിരിക്കുക. വേദപുസ്തകം അതല്ലേ പഠിപ്പിക്കുക. ദർശനത്തിൻ്റെ അവധി വെച്ചിട്ടുണ്ട്, അത് സമാപ്തിയിലേക്ക് എത്തുവാൻ ബന്ധപ്പെടുന്നു, വരും നിശ്ചയം, ഒരിക്കലും താമസിക്കുകയുമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവർത്തിക്കായിട്ട്, ദൈവത്തിൻ്റെ ക്കായിട്ട്, ദൈവിക വാഗ്ദത്തങ്ങൾക്കായിട്ട് കാത്തിരിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. അവൻ നേരോടെ സമയത്ത് വിധി പറയാൻ ശക്തനാണ്. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.